ജനുവരി മാസം ഒന്നാം ഒന്നാമത്തെ ആഴ്ചയാണ് സ്കൂൾ യുവജനോത്സവം നടക്കുന്നത്. ഇപ്രാവശ്യം ഒരു അവതരണഗാനം ചെയ്യുന്നതിന് വേണ്ടി യുവജനോത്സവം വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടി നമ്മുടെ കുട്ടികളെ ഒരു പത്ത് മിനിറ്റ് ഡാൻസ് പഠിപ്പിച്ച് ആ പാട്ട് പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ ചെയ്യണമെന്ന് പറഞ്ഞു. ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി ഇവർ മാറുന്നു എന്നുള്ളത്. അഞ്ചു ലക്ഷം രൂപയാണ് ചോദിച്ചത്. എത്ര അഹങ്കാരം! ഈ പണത്തോടുള്ള ആർത്തി ഇവർക്ക് തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. വേണ്ടാന്ന് പറഞ്ഞു, വേറെ എത്രയോ ആൾക്കാരോട് പഠിപ്പിക്കാൻ ഉണ്ടാകും എന്നുള്ള നിലയിൽ പറഞ്ഞ് ആ നടിയെ ഉപേക്ഷിച്ചു. നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയാൽ നാളെ പത്രങ്ങളിൽ വലിയ വാർത്തയാവും എന്നുള്ള കാര്യം.
എന്ന് ശമ്പളം വാങ്ങാതെ ജനങ്ങളെ സേവിക്കുന്ന മന്ത്രി ശിവൻകുട്ടി ഓപ്പ്. പണി ചെയ്യണമെങ്കിൽ കൂലി കിട്ടണമെന്ന് പറഞ്ഞപ്പ അഹങ്കാരി. പിന്നെ അല്ല അല്ല മിനിസ്റ്ററെ, ഈ പണിക്ക് കൂലി ചോദിക്കുന്നത് തെറ്റാണോ? എത്ര പെട്ടെന്നാണ് ഒരു നടി അഹങ്കാരിയായി മാറിയത്? അല്ലെങ്കിൽ തന്നെ ഡാൻസ് പഠിപ്പിക്കാൻ നടി തന്നെ വേണം, അതും ഓസിന് വന്ന് ഡാൻസ് പഠിപ്പിച്ചിട്ട് അങ്ങ് പോണം. പത്ത് മിനിറ്റല്ലേ ഉള്ളൂ, അതിന് ഈ അഞ്ചു ലക്ഷമൊക്കെ ചോദിച്ചത് തെറ്റല്ലേ? ചികിത്സയ്ക്ക് പോകണോ? പണം ഖജനാവിന്ന് വരും. കണ്ണട വേണോ? പണം ഖജനാവിന്ന് വരും. വണ്ടി വേണോ? പെട്രോള് ഖജനാവിന്ന് അടിക്കും. അപ്പൊ പിന്നെ ഇവരൊക്കെ പണിയെടുക്കണമെങ്കിൽ കൂലി കിട്ടണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് മിനിസ്റ്റർ അഹങ്കാരമാകുന്നത്? പൈസ കൊടുക്കൂ, അവർ വന്ന് അവരെ പണി ചെയ്തിട്ട് പോട്ടെ, അതല്ലേ അതിൻ്റെ ഒരു ഇത്. ഒരു പത്ത് മിനിറ്റത്തെ നൃത്തമല്ലേ? പക്ഷെ ആ കുട്ടികളെ പഠിപ്പിച്ച് സ്റ്റേജിൽ കയറ്റി നൃത്തം ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കണമെങ്കിൽ എത്ര ദിവസത്തെ അധ്വാനമായിരിക്കും അതിന് പിന്നിൽ, എത്ര ദിവസം ക്ലാസ് എടുത്തിട്ടുണ്ടാകും, എത്ര സമയം ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടാകും. പക്ഷേ കൂലി തരൂല, കൂലി തരൂല. കൂലി കിട്ടണമെങ്കിൽ നവകേരള സദസ്സിലെങ്ങാനും വന്ന് നൃത്തം ആടണം, എന്നാലേ ഇവിടെ കൂലിയുള്ളൂ. ഇത് കുട്ടികളല്ലേ, അവരെ പഠിപ്പിക്കാൻ പൈസ വേണോ, കലയല്ലേ എന്നാണ് മിനിസ്റ്റർ ചോദിക്കുന്നത്. അല്ല മിനിസ്റ്ററെ, ഈ നൃത്തം പഠിപ്പിക്കാൻ എന്തിനാണ് നടി തന്നെ വരണമെന്ന് ഇത്ര വാശി? അല്ല, ഇനിയിപ്പം നടി വേണ്ടാന്ന് പറയും, എന്നാലും നേരത്തെ നടി തന്നെ വേണം എന്നായിരുന്നല്ലോ. ഇങ്ങനെ ഒരു നടിയാണോ നമ്മുടെ കേരളത്തിലെ നൃത്തകലയിൽ പ്രഗത്ഭ കലാമണ്ഡലത്തിൽ എത്ര അധ്യാപകരുണ്ട്, അവരൊന്നും പോരെ? വൈസ് ചാൻസലർ വരെയുണ്ട്. എന്നാലും അവിടുത്തെ അധ്യാപകർ അയ്യം കൊള്ളൂല. പിന്നെ സർക്കാർ സ്കൂളുകളിലടക്കം ഈ കല പഠിപ്പിക്കുന്ന അധ്യാപകരെ അവർ ഫ്രീ ആയിട്ടാണോ വന്നിരുന്ന് പഠിപ്പിച്ചിട്ട് പോണത്? അവിടെയും കുട്ടികളെയാണല്ലോ പഠിപ്പിക്കുന്നത്, അവർ ഫ്രീ ആയിട്ടാണോ വന്ന് പഠിപ്പിക്കുന്നത്? പിന്നെ നടി മാത്രം വന്ന് ഫ്രീ ആയിട്ട് കുട്ടികളെ പഠിപ്പിച്ചിട്ട് പോകണം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഔചിത്യം എന്താണ് മിനിസ്റ്റർ? പിന്നെ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ സംഭാവനയാണ് ഈ നടി. അല്ല, യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ നടി വന്നതേ സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് കഷ്ടപ്പെട്ട് പഠിച്ച് അധ്വാനിച്ചിട്ട് തന്നെയല്ലേ, അല്ലാതെ നമ്മുടെ ഖജനാവിൽ നിന്ന് കൊണ്ട് കൊടുത്തിട്ടല്ലല്ലോ.
അപ്പൊ അവർ കാശ് ചോദിക്കും. കാരണം കാശിന്റെ വില അവർക്കറിയാം. അല്ല മിനിസ്റ്റർ, ഈ നൃത്തം പഠിപ്പിക്കാനൊക്കെ പുറത്തുനിന്ന് ആള് വേണം. ശിവൻകുട്ടി മിനിസ്റ്റർക്ക് തന്നെ അങ്ങ് പഠിപ്പിച്ചാൽ പോരെ. ആരും മറക്കില്ല. അങ്ങ് ഇറങ്ങിയാൽ ഏത് നടിയും മാറി നിൽക്കും. നിയമസഭയിലെ ആ ഡെസ്കിന്മേൽ കയറിയുള്ള ആ താണ്ഡവം ആരും അത്ര പെട്ടെന്നൊന്നും മറക്കുകയില്ല. എന്തായാലും രാവിലെ നമ്മുടെ മന്ത്രി അങ്ങ് കയറി തീയായതാണ്. പക്ഷെ വൈകിട്ടായപ്പോ ആ തീ അങ്ങ് കെട്ടു. നാട്ടുകാരെല്ലാം കൂടി വെള്ളം കോരി ഒഴിച്ച് ആ തീ അങ്ങ് കെടുത്തി എന്ന് പറയുന്നതാണ് സത്യം. നമ്മുടെ മന്ത്രി വിചാരിച്ചു കാര്യങ്ങൾ പറയുമ്പോ നടിക്കെതിരെ ജനരോഷം ഉയരും. പക്ഷെ ഇത് നേരെ ഉൾട്ടേ. നർത്തകരൊക്കെ നടിക്ക് പിന്നിൽ അണിനിരക്കുകയാണ്. കാശ് മേടിക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് നടിയാണ് എന്ന് ചിലർ പറയുമ്പോൾ നീന പ്രസാദിനെ പോലുള്ളവർ പറയുന്നുണ്ട് കാശ് ചോദിച്ചതിൽ എന്താണ് തെറ്റെന്ന്. ഇതോടുകൂടി ആ ഇനി ഇങ്ങനെ ഒരു ചർച്ച ഇവിടെ വേണ്ട കേട്ടോ, ഞാനിവിടെ ഉത്തരവിട്ടിരിക്കുന്നു, ഇനി ഈ വിഷയം ചർച്ചയ്ക്ക് എടുക്കണ്ട, നിർത്തിക്കോ നിർത്തിക്കോ എന്നും പറഞ്ഞ് വൈകിട്ടായപ്പോ നമ്മുടെ ശിവൻകുട്ടി മന്ത്രി എത്തി. അപ്പൊ നിർത്തി കേട്ടോ, ആരും ഇനി ഈ വിഷയം ചർച്ചയ്ക്കൊന്നും എടുത്തേക്കല്ലേ, പോയ മാനം എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു പിടിച്ചോട്ടെ.